പുണ്നബി സല്ലാഹുഅലൈഹി വസ്ലമ തങ്ങളുടെയും റാശിങ്ങളിലെയും തുടർന്ന് വന്ന മഹാത്മാക്കളിലൂടെ കടന്നു വന്ന സുന്ന ഒരിക്കലും പാതേയത്തിൻ്റെ പിന്മുറക്കാരനായി ഒരു ഖലീഫയെ നമുക്ക് പറയാൻ കഴിയുമെങ്കിൽ വർത്തമാനകാലത്തിന്റെ വർത്തമാനകാലത്തിൻ്റെ ഉൽമും കാ ഇതേമില്ലത്തുമെന്നൊരു മനുഷ്യനെ കുറിച്ച് നമുക്ക് പറയാൻ കഴിയുമെങ്കിൽ ആ മനുഷ്യന്റെ ഒറ്റ പേരാണ് സയ്യിദുൽ ഉലമ മുഹമ്മദ് മുത്തു കോയത്തങ്ങൾ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ അവരിലൂടെ നമ്മൾ ഈ നേതൃത്വത്തെ അംഗീകരിച്ചുകൊണ്ട് തലമുറകളിലേക്ക് ഈ കൈമാറ്റം നടത്തൊണ്ടിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ ഇതിന്റെ കൂടെയാണ് ബഹുമാനപ്പെട്ട ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരുടെ ദ്വാര ഉണ്ടായിട്ടുള്ളത് ഇതിന്റെ കൂടെയാണ് ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ ഉസ്താദിന്റെ ദ ഉണ്ടായിട്ടുള്ളത് സമസ്തക്കൊപ്പം നിന്ന് ഇതിന് ശക്തി സംഭരിക്കുന്നതിന് വേണ്ടി കൂടെ നിന്ന് ആളുകൾക്ക് വേണ്ടി മാത്രമാണ് മഹത്തുക്കളായ മഹത്വക്കളായ ആരിഫിന്റെ പ്രാർത്ഥനകൾ ഉണ്ടായിട്ടുള്ളത് അവരുടെ അനുഗ്രഹ ആശിസുകൾ ഉണ്ടായിട്ടുള്ളത് അത് ഇനിയും തുറന്നു പോകുന്ന കാലം നമ്മൾ ഇതിന്റെ കൂടെ നിന്നുകൊണ്ട് ഗ്രാസ് റൂട്ടിലേക്ക് ഇറങ്ങിക്കൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ പ്രസരണത്തിന് വേണ്ടി പണിയെടുക്കുമ്പോൾ ഒരുപാട് പ്രതിസന്ധികളിലൂടെ നമുക്ക് കടന്നു പോകേണ്ടി വരും കാരണം ഇവിടെ അടക്കമുള്ളവർ പറഞ്ഞു വെച്ചത് ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ ഒരു കാലഘട്ടത്തിലാണ് കല സമസ്തകല ജമയത്തുലന്മ രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത് അതിനേക്കാൾ പ്രതികൂലമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും എക്കാലത്തും വിദേഹത്തിനെ പ്രതിരോധിക്കാനും വിദേഹികളെ പ്രതിരോധിക്കാനും സുന്നത്ത് ജമാഅത്തിനെ പ്രസരിപ്പിക്കാനുമാണ് സമസ്ത മുൻപോട്ട് പോയിട്ടുള്ളതിൽ ഉള്ളതെങ്കിൽ ഇൻഷാ അള്ളാ ഇനിയും അത് അനവരതം തുടർന്നുകൊണ്ടേയിരിക്കും സമസ്തക്കൊപ്പം നിന്നുകൊണ്ട് അതിന് ശക്തി പകരാൻ നമ്മുടെ ഉലമാ കൂട്ടായ്മ അല്ലാഹുത്തല എല്ലാവിധ തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ എന്ന് ചെയ്ത് അവസാനിപ്പിക്കുമ്പോൾ കഴിഞ്ഞയാഴ്ചയാണ് കോടഞ്ചേർ എന്ന് പറയുന്ന പ്രദേശത്ത് കോഴിക്കോട് ജില്ലയിലെ മൊറംപാത്തി മഹലിലെ ആ വീട്ടിൽ ഹുസൈൻഖാ എന്ന് പറയുന്ന ഒരു സഹോദരൻ മരണപ്പെട്ടത് അതുകൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ് എന്തുകൊണ്ട് സമസ്തക്കൊപ്പം നിൽക്കണം സമസ്തക്കൊപ്പം നിന്ന് പ്രവർത്തിച്ചാൽ ദുനിയാവിൽ വെച്ച് അതിന്റെ പളപളപ്പുകളൊന്നും ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഒരുപാട് പരീക്ഷണങ്ങൾക്ക് വിധേയരാകേണ്ടി വന്നാലും അന്നം തടയുന്ന തലത്തിലേക്ക് വരെ കാര്യങ്ങളൊക്കെ പോയാലും ഒരുപാട് ഒരുപാട് പ്രയാസങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നാലും ശരി അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കിട്ടാൻ പോകുന്ന അനുഗ്രഹ അവസാനത്തെ ഏടുകളിലേക്ക് എണ്ണിപ്പറയാൻ കഴിയുന്ന ആ ബഹുമാനപ്പെട്ട ഹുസൈൻ ഹുസൈൻകയെ ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് എടുത്തു വെക്കുകയാണ് കഴിഞ്ഞയാഴ്ചയാണ് കോടഞ്ചേരിയിലെ മുറമ്പാത്തി മഹലിൽ നിന്ന് അദ്ദേഹം മരണപ്പെട്ടു പോയത് ക്രിസ്തീയ സഹോദരങ്ങൾ കുഞ്ഞുകൂടി കിടക്കുന്ന ഒരു പ്രദേശം അച്ചായന്മാരുടെ ഒരു ഏരിയ എന്ന് തന്നെ പറയാം അവരൊക്കെ ഹുസൈൻ കയ്യെ കാണാൻ വന്ന രംഗം അവിടെ നിന്ന് സാക്ഷ്യം അത് കണ്ടനുഭവിച്ച ആളുകൾ നമ്മളോട് പങ്കുവച്ചത് നിങ്ങളുടെ മുൻപിൽ പകർത്തുകയാണ് അവരൊക്കെ പറഞ്ഞത് അച്ചായന്മാർക്ക് സ്വീയ സഹോദരങ്ങൾ ഹുസൈൻ കൈയുടെ മയ്യത്ത് കണ്ട് തിരിച്ചു വരുമ്പോ പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് ഹുസൈൻ കൈ ഇങ്ങനെ ചിരിച്ചു കിടക്കുന്നത് ഹുസൈൻഖ് എങ്ങനെയാണ് ഇങ്ങനെ മരിച്ചു കിടക്കുന്ന നേരത്തെ ചിരിച്ചു കിടക്കാൻ സാധിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് ആ ചോദ്യം ആ പ്രദേശത്തെ സമസ്തയുടെ നേതാക്കളുമായി പങ്കുവെക്കുമ്പോൾ അവരൊക്കെ പറഞ്ഞ മറുപടി പ്രതിസന്ധി നിറഞ്ഞ സമയത്ത് ഒന്നും നോക്കാതെ ഒറ്റപ്പെട്ടാളമായി അള്ളാഹുവിന്റെ ദീനിന്റെ പരിച്ഛേദമായി പ്രവർത്തിക്കുന്നപ്പോ അതിനെതിരെ വരുന്ന സകല കൂരമ്പുകളെയും പ്രതിരോധിക്കുന്ന കവചമായി നിന്നപ്പോ അവസാനം ഈ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരും സാധാത്യങ്ങളും ഒക്കെ തങ്ങൾ ജീവിച്ച വഴി വെളിച്ചമുള്ളതായിരുന്നുവന്ത് കലിമത്തു പൂഞ്ചിരിക്കുന്ന പൂമുഖവുമായി മരണപ്പെട്ടു പോയതുപോലെ ഇതാ ഹുസൈൻ ആ രൂപത്തിൽ മരണപ്പെട്ടു പോയിരിക്കുന്നു എന്ന് പറയുമ്പോ പ്രിയപ്പെട്ടവരെ നമ്മൾ ജീവിക്കുന്ന വഴി നമ്മൾ അംഗീകരിക്കുന്ന നേതൃത്വം സമസ്ത കേരള ജമിയ തുലമാ അതിന്റെ കൂടെ അടിയുറച്ചു നിൽക്കാൻ നമുക്ക് സാധ്യമാകണം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ബഹുമാനപ്പെട്ടു തങ്ങൾ നിന്നത് ഇതിന്റെ കൂടെയാണ് ബഹുമാനപ്പെട്ട വലിയ തങ്ങളായിരുന്ന പി എം എസ് പൂക്കോയ തങ്ങൾ നിന്നത് ഇതിന്റെ കൂടെയാണ് ബഹുമാനപ്പെട്ട പൂക്കോയ തങ്ങൾക്ക് ശേഷം പാണക്കാട്ടെ വലിയ തങ്ങളായിരുന്ന സയ്യിദ് മുഹമ്മദ് അലി സിഹാബ് തങ്ങൾ നിന്നത് ഈ പ്രസ്ഥാനത്തിന്റെ കൂടെയാണ് അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് തന്നെ ആഭ്യന്തര മന്ത്രി എന്നറിയാം